ആലോകിനെ ഞാൻ എവിടെയൊക്കെ നോക്കി, കൊച്ചു കള്ളൻ ഇവിടെ വന്ന് ഒളിച്ചിരിക്കുമായിരുന്നല്ലേ. ബാ നമുക്ക് പോകാം, അവിടെ എന്തൊക്കെ പണിയാ കിടക്കുന്നേന്നറിയാവോ എന്ന് പറയാം. താൻ പിന്നെ വന്നോ? എൻ്റെ പുറകെ എന്തിനാ ഇങ്ങനെ നടക്കുന്നേ? അതെന്ത് ചോദ്യം ആലോക്? തന്നെ വിശ്വസിച്ച് വന്ന തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനോട് ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? അവിടെ തന്നെ അന്വേഷിക്കുന്നുണ്ട്, എന്നെ ആരും അന്വേഷിക്കുന്നൊന്നുമില്ല, ഞാൻ അവിടെ നിന്നല്ലേ ഇങ്ങ് പോകുന്നത് എന്ന് അപ്പം ആലോക് പറയും. അതൊക്കെ വെറുതെ, അവിടെ തന്നെ അന്വേഷിക്കുന്നുമുണ്ട്, തന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാന്ന് പറഞ്ഞല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും വന്നേ വന്നേ നമുക്ക് പോകാം. ആഹാ, അനു ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ അനു, അനു എന്താ ഇവൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്നേ എന്ന് ചോദിക്കേ. അപ്പം അനു പറയും, അത് വെറുതെ എവിടെയെങ്കിലും പോവാൻ പ്ലാൻ ചെയ്തായിരുന്നോ രണ്ടുപേരൂടെ? മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇവൻ അനുവിനെ എവിടെയെങ്കിലും കൊണ്ടുപോകാന്ന് പറഞ്ഞായിരുന്നോ? അതൊന്നും കാര്യമാക്കണ്ട, ഇവനിങ്ങനെ പല പല കാര്യങ്ങളും പറയും. എന്താ അനു പോകാൻ തന്നെ തീരുമാനിച്ചോ? അത് ആലോക് സർപ്രൈസ്. ഓ സർപ്രൈസ് അല്ലേ? ഇവനെ എനിക്ക് പണ്ട് കുറേ സർപ്രൈസ് തന്നിട്ടുണ്ട്. എന്താടാ ആ ഹോട്ടലിന്റെ കാര്യം ഞാൻ പറയട്ടെ അനുവിനോട്. ഏ ഏത് ഹോട്ടല്? ആ അനുവിന് ഒരുക്കിയിരിക്കുന്ന സർപ്രൈസ് എന്താണെന്ന് എനിക്കറിയാം, അത് ഞാൻ പറയട്ടെ അനുവിനോട്. എന്താ ആലോകേ? വേണ്ട വേണ്ട, സർപ്രൈസ് ഒന്നും പറയണ്ട. അല്ലല്ല, ഇവനെങ്ങനെ മനസ്സിലാക്കി ഞാൻ അനുവിനെ ഹോട്ടലിൽ കൊണ്ട് ട്രാപ്പ് ചെയ്യാൻ തീരുമാനിച്ച കാര്യം എന്ന് ആലോക് മനസ്സിൽ പറയാം. ഞാൻ സർപ്രൈസ് ഞാൻ തന്നെ അനുവിനോട് പറഞ്ഞോളാം എന്ന് ആലോക് പറയേ. ആ അങ്ങനെ വേണം. അപ്പത്തേക്കും അനുവിനോട് പറയേ, നീ കയറി പൊക്കോ എന്ന് നന്ദൻ പറയും. അപ്പത്തേക്കും അനു കയറി പോവേ. അപ്പം ആലോക് ചോദിക്കും, എടോ എടോ എടോ, താൻ എന്താടോ വള്ളി ചുറ്റുന്ന പോലെ എന്നെ തന്നെ ഇങ്ങനെ ചുറ്റി പിടിച്ചിരിക്കുന്നേ? തനിക്ക് എന്താ വേണ്ടേ? എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ? തന്നെ എനിക്ക് അറിയേയില്ല, തന്നെ പോലൊരു ഫ്രണ്ട് എനിക്കില്ല താനും. എന്തൊക്കെ കള്ളമാടോ നീ പറയുന്നേ എന്ന് നന്ദനപ്പം ചോദിക്കും. അല്ല, ഇന്ന് തൻ്റെ കൊച്ചസിൻ്റെ കല്യാണമല്ലേ, ഇവിടെ ഒരുപാട് ജോലിയില്ലേ എന്ന് നന്ദൻ ചോദിക്കുക. പിന്നെ താൻ പറയുന്ന ജോലിയൊക്കെ ചെയ്യാൻ ഞാനെന്താ തൻ്റെ അടിമയാണോ എന്ന് അപ്പം ആലോക് പറയുവേ. ആ അനുവിന് വേണ്ടി നീ ഹോട്ടൽ റൂമിൽ ഒരുക്കി വെച്ചിരിക്കുന്ന സർപ്രൈസ് സർപ്രൈസ് എന്താന്നേ എനിക്കറിയാം. ഉം ഒരു മനുഷ്യൻ സ്വർഗം പോലെ കൊണ്ടു നടക്കുന്ന ഒരു കുടുംബം തകർത്ത് കളയുന്നത് മഹാപാപമല്ലേ ആലോകേ? ആ അതൊക്കെ ഭയങ്കര മോശമാ എന്ന് പറയാം. അപ്പൊ ആലോക് പെട്ടെന്ന് ഞെട്ടിത്തരിച്ച് നിൽക്കുവാണേ. ഇവനങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയാം, ഞാൻ ആരോടും പറയാത്ത കാര്യങ്ങൾ പോലും ഇവനറിയാലോ എന്ന് ആലോക് മനസ്സ് ചിന്തിക്കുക. അപ്പം നന്ദൻ പിന്നെയും അടുത്തേക്ക് വരികയാണ്. അധികം വൈകാതെ നിന്റെ തെറ്റുകൾക്ക് ശിക്ഷ കിട്ടും, അതുമാത്രമല്ല നിന്റെ തെറ്റുകൾ നീ തിരിച്ചറിയുന്നൊരു സമയവും വരും. എടോ ഇതൊക്കെ എങ്ങനെയാടോ തനിക്കറിയാവുന്നത്? താനാ ശരിക്കും ആരാ? താൻ എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. ആ ആ ഞാനോ? ഞാൻ ആ ഞാനാണ് സർവേശ്വരൻ. എന്തേ എന്നപ്പം ചോദിക്കുക. ഉം താൻ നാടക ഡയലോഗ് പറയാതെ കാര്യം പറയടോ. ഞാനാണ് സർവേശ്വരൻ, എന്നിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയോ. ഓ ഇതേതോ കിളി പോയ കേസാന്നാ തോന്നുന്നേ എന്നാ ആലോക്ക് പറയേ. നിനക്ക് എന്തും വിചാരിക്കാം, അത് നിന്റെ സ്വാതന്ത്ര്യം. എന്താടോ എന്നെ ഇങ്ങനെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നേ? ആലോകെ, നിന്റെ കൊച്ചച്ഛന്റെ കല്യാണമായിട്ട് നീ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് അത്ര ശരിയല്ലല്ലോ. നീ അവിടെ വേണ്ടേ? നിന്നെ എല്ലാരും തിരക്കില്ലേ? വാടാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാ. വിടടോ.
പോടോ, ഞാനെങ്ങും വരുന്നില്ല, എനിക്ക് എൻ്റെ കാര്യം നോക്കണം എന്ന് പറയുമ്പം വലിച്ചോണ്ട് പോവാണ്. അപ്പൊ ലാലി ഉദയഭാനുവിന്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ശ്രീകല അടുത്തുണ്ട്. എന്താ എന്താ ലാലി? ഉം ഉദയഭാനുവിന്റെ ഉദ്ദേശം കറക്റ്റായിരുന്നു. ശ്രീദേവി എൻ്റെ അടുത്ത് വന്നിരുന്നു, എന്നെ വെല്ലുവിളിച്ചിരിക്കുക. ഏ ദേവി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയോ? ഉം മനസ്സിലാക്കി. ആ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നത് ഞാനല്ല അവളാണെന്ന് മാമനോട് പറയുന്നു, എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു, കാശടിച്ചു മാറ്റാൻ സമ്മതിക്കില്ല എന്നൊക്കെ അവളെന്നെ വെല്ലുവിളിച്ചേക്കുക എന്ന് അപ്പൊ ലാലി പറയും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് തിരിച്ചു പൊക്കണമെന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നേ. അതും പറഞ്ഞുകൊണ്ട് ഒരേ തകർപ്പായിരുന്നു. ആ ഉദയേട്ടനാണ് എൻ്റെ പിന്നിലെന്ന് ദേവിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഹോ ഭാഗ്യം, ഇതിന്റെ പിന്നിൽ നമ്മുടെ കളിയുണ്ടെന്ന് അവൾ അറിഞ്ഞിരുന്നില്ലല്ലോ. അല്ല, അവസാനം എന്തായി ലാലി, നീ എന്താ പറഞ്ഞേ എന്ന് ശ്രീകല ചോദിക്കും. ദേവി എന്തേലും കുഴപ്പമുണ്ടാക്കൂന്ന് എനിക്ക് ഉറപ്പായി. അതോടെ എൻ്റെ മട്ടുമാറി. ഞാൻ തിരിച്ച് അവളെ വെല്ലുവിളിച്ചു. ഇത് നീ എന്ത് പണിയാ കാണിച്ചത്? അവളുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഒന്ന് സമാധാനിപ്പിക്കണ്ടേ നീ എന്ന് ശ്രീകല ചോദിക്കുക. നീ തിരിച്ച് വെല്ലുവിളിച്ച സ്ഥിതിക്ക് അവക്ക് വാശി കൂടില്ലേ? ഇനി അവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടും എൻ്റെ ഉദയേട്ടാ? ചിലപ്പോഴേ എല്ലാ കാര്യങ്ങളും എല്ലാം അവൾ വിളിച്ചു പറയുകയും ചെയ്യും. ദേഷ്യം വന്നാൽ പണ്ടേ അവളെ പിടിച്ചാൽ കിട്ടത്തില്ല. മഹാവൃത്തികെട്ട സ്വഭാവമാണ് പിന്നെ അവക്ക്. ഇതായിരുന്നു നിങ്ങൾ പറഞ്ഞ് തുറപ്പിട്ട് എല്ലാം കൊണ്ടുപോയി നശിപ്പിച്ചില്ലേ? എൻ്റെ പൊന്ന് ശ്രീകല, നീ ഒന്ന് അടങ്ങ്. കാര്യങ്ങൾ ഞാനൊന്ന് കരയ്ക്ക് എത്തിക്കട്ടെ. ലാലിക്കെന്താ പറയാനുള്ളതെന്ന് സമാധാനത്തോട് കേക്ക്. ഓ, അങ്ങോട്ട് പോയി വെല്ലുവിളിക്കേണ്ട കാര്യം ഇവക്കുണ്ടായിരുന്നോ? ദേ ദേവീനെ ചുമ്മാ ദേഷ്യം പിടിപ്പിച്ചിട്ട്. ദേ അവൾ ഇവളെന്നുള്ള വിളിയൊന്നും വേണ്ട, മര്യാദയ്ക്ക് ലാലിന്ന് വിളിക്കാമെങ്കിൽ വിളിച്ചാൽ മതി. ദേ ഞാനേ നിങ്ങളുടെ മോളെ അങ്ങോട്ട് വെല്ലുവിളിച്ചതുകൊണ്ട് മാത്രമാ തൽക്കാലം രക്ഷപ്പെട്ടത്. മനസ്സിലായില്ല? ഉം എന്തെങ്കിലും പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ കിടന്ന് ചാടിയാലേ ഒന്നും മനസ്സിലാകില്ല. ഒന്ന് മിണ്ടായിരിക്കും കുറച്ചു നേരം എന്ന് ശ്രീകലയോട് പറയാം. അപ്പൊ ശ്രീകല പറയും, ആ ശരി, ഞാൻ ബഹളം ഉണ്ടാക്കുന്നില്ല, എന്താ സംഭവിച്ചത് അത് പറ എന്ന് ശ്രീകല അപ്പൊ ലാലിയോട് പറയൂട്ടോ. ഞാൻ ദേവിയോട് പറഞ്ഞു, ആ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നേ ആളെ എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പം ദേവി ചോദിക്കും, എങ്ങനെ, എന്തറിയാന്ന്? ആ യഥാർത്ഥത്തിൽ അവിടെ ജോലി ചെയ്ത ആ പെൺകുട്ടി ഇവിടെ വന്നാൽ തീരാവുന്നതേ ഉള്ളൂ നിന്റെ ഇവിടുത്തെ നിലനിൽപ്പ് എന്ന് ഞാൻ അവളെ വെല്ലുവിളിച്ചു. അങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു എന്നപ്പോൾ ശ്രീദേവി പറയും, പിന്നെ ഞാനെന്ത് ചെയ്യണം? അപ്പോൾ അവളെന്നോട് ചോദിച്ചു, തെളിവില്ലല്ലോ, പിന്നെ നിങ്ങൾ എങ്ങനെ തെളിയിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഹോട്ടലിലെ മാനേജർ വന്നിട്ടുണ്ടല്ലോ, അയാൾക്കറിയാലോ അതാരാണെന്ന്. അയാൾ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പം ദേവിക്കേ ഉള്ളൂ. ദേവിയുടെ നിലനിൽപ്പിൻ്റെ കാര്യമാണ്, എന്ത് വേണമെന്ന് ദേവി തന്നെ തീരുമാനിച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോന്നു. അപ്പോൾ അവൾ എന്നെ തിരിച്ചു വിളിച്ചിട്ട് പറയാ, അവളുടെ ധർമ്മമാവനെ പറ്റിക്കാൻ അവൾ വിളിക്കുന്ന ഗുരുവായൂരപ്പനെ അവളെ സം ആരെ സമ്മതിക്കത്തില്ല എന്ന്. അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ആ കാണാം എന്ന് പറയാം. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് പോരുക ചെയ്തേ എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ശ്രീകലയ്ക്ക് സങ്കടം വരും. ഓ, ഇന്ന് നല്ലൊരു ദിവസമായിട്ട് എൻ്റെ മോക്ക് ഒരു സമാധാനവും ഇല്ല, അവൾ കരയുകയും ചെയ്തു. അത് നമ്മൾ അവളുടെ അച്ഛനും അമ്മയായിട്ട് പറഞ്ഞിട്ട് നം അവളുടെ കണ്ണ് നിറയാനേ നമ്മളെ കൊണ്ട് പറ്റ നമ്മളെ കാരണമാവുക ഓരോ നിമിഷവും എന്ന് പറയാം. അപ്പോൾ ഉദയഭാനു പറയും, നീ പറഞ്ഞത് നേരാ ശ്രീകലെ, അച്ഛനമ്മമാര് മക്കളെ സംരക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഇതല്ലാതെ വേറെ ഒരു വഴിയില്ല. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നത്. എല്ലാം അവക്കും കൂടി വേണ്ടിയിട്ടല്ലേ, അവക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുത്തതിൻ്റെ ബാക്കിയായി ഇപ്പം നമ്മൾ അനുഭവിക്കുന്നതൊക്കെ. അതുകൊണ്ട് ഇപ്പം ആ കാശ് നമുക്ക് വളരെ അത്യാവശ്യമാണ്, അതെങ്ങനെയെങ്കിലും നേടിയെടുക്കണം. അവിടെ ഇപ്പം നമ്മൾ മകളുടെ ജീവിതവും മകളുടെ സങ്കടവും നോക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യങ്ങളും നടക്കുകയില്ല. ആ ചെല്ലയ്യ ഭീഷണിപ്പെടുത്തിയിട്ട് പോയതൊക്കെ നീയും കണ്ടതല്ലേ എന്ന് പറയാം. അപ്പം ശ്രീകല പറയും, ശരിയാ, അയാളുടെ വായിലിരിക്കണ കേൾക്കുന്നേക്കാ ഭേദം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കള്ളത്തരം കാണിച്ച് നമ്മൾ എങ്ങനെയാലും ഈ കാശ് മേടിച്ച് ഇവിടുന്ന് പോകുന്നതാ എന്ന് പറയാണ് കേട്ടോ. അപ്പം നന്ദൻ സ്റ്റേജിലേക്ക് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരോടുമായിട്ട് മയക്കെടുത്ത് സംസാരിക്കുക. അപ്പം ഈ സംഗീത് ഫംഗ്ഷൻ നമുക്കൊന്ന് കൊഴുപ്പിക്കണ്ടേ, ഇനി കുറച്ച് ഡാൻസും പരിപാടിയൊക്കെ ആയാലോ എന്നും പറഞ്ഞ് നന്ദൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഡാൻസൊക്കെ കളിച്ച് അടിച്ചു പൊളിക്കുക. അപ്പോൾ ബാലനെയും ഗോമതിനെയും എല്ലാം വലിച്ച് സ്റ്റേജിലോട്ട് കയറ്റുന്നുണ്ട് കേട്ടോ. അവരെല്ലാവരും വളരെ ആടി തിമിർത്ത് സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ശ്രീദേവി മാത്രം മാറി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശ്രീദേവി കരയുക, ഈ സന്തോഷത്തിലൊന്നും പങ്കുചേരാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ലല്ലോ, എന്തൊക്കെ പ്രശ്നങ്ങളാ, എങ്ങനെ ധർമ്മമാമനെ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തുക, ആ മനുഷ്യൻ്റെ കാശ് കളയാൻ ഒരിക്കലും പാടില്ല, അതിന് ഞാൻ കാരണക്കാരിയാവാനും പാടില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ആനന്ദനും ഭയങ്കര സങ്കടം. ആനന്ദൻ ഡാൻസ് ഒന്നും കളിക്കാൻ നിൽക്കുന്നില്ല, എന്നാൽ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് സംഗീത് ഫംഗ്ഷൻ അടിച്ചു പൊളിക്കുകയാണ്. അതിനുശേഷം വീണ്ടും നന്ദനാണ് മൈക്കെടുത്ത് സംസാരിക്കുക. ഇന്നിവിടെ നടക്കുന്നത് സംഗീത് ഫംഗ്ഷൻ മാത്രമല്ല, മഹത്തരമാവുന്ന മറ്റൊരു കാര്യം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും മഹത്തരമായ മറ്റൊരു കാര്യത്തിനും കൂടി സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അതെന്താണെന്ന് നിങ്ങളോട് എല്ലാവരോടും ബാലേട്ടൻ പറയും. ബാ ബാലേട്ട എന്നും പറഞ്ഞ് മൈക്ക് ബാലൻ്റെ കയ്യിലേക്ക് കൈമാറുകയാണ്. അപ്പം ബാലൻ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ മൈക്ക് മേടിക്കുക. അപ്പം ആദ്യം തന്നെ എല്ലാവരും ഒന്ന് സന്തോഷത്തോടെ സ്നേഹത്തോടെ അഭിവാദ്യമൊക്കെ ചെയ്യും കേട്ടോ. അതിനുശേഷം സംസാരിച്ചു തുടങ്ങുന്നത്. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ മൈക്കിലൂടെ സംസാരിച്ച് എനിക്ക് പരിചയമൊന്നുമില്ല, അതുകൊണ്ട് എൻ്റെ വാക്കുകളിൽ തെറ്റുകുറ്റങ്ങളുണ്ട്, എല്ലാവരും ക്ഷമിക്കണം എന്നൊക്കെ പറയാം. അപ്പം എല്ലാവരും ഇത് കേട്ടോണ്ടിരിക്കാം. ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു പലചരക്ക് കടക്കാരൻ, ഒരു വലിയ പഠിപ്പൊന്നുമില്ല, അപ്പം അതിൻ്റെതായ കുറവുകളും സംസാരത്തിലുണ്ടാകാം, അത് നിങ്ങൾ ക്ഷമിക്കണം. ജീവിതം പഠിപ്പിച്ച കുറച്ച് കാര്യങ്ങളറിയാം, അതേ എനിക്കറിയത്തുള്ളൂ, അതാണ് ആകെയുള്ളൊരു ബലവും, അത് വെച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നതും എന്നൊക്കെ പറയാം. അപ്പം എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. എൻ്റെ ഭാഷയിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ബാലൻ്റെ സംസാരമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ബാലേട്ടാ പറയ കാര്യം എന്ന് അപ്പം നന്ദൻ പറയാം, ഒരു പലചരക്ക് കടക്കാരനാ, അത്രയ്ക്കുള്ള അറിവേ ഉള്ളൂ എന്ന് എല്ലാവരും കരുതണം എന്ന് പറയാണ്. നിങ്ങൾ പറ നന്ദേട്ടാ, വാങ്ങിക്കൂട്ടുന്ന ഡിഗ്രികളല്ല അറിവിൻ്റെ മാനദണ്ഡം, അനുഭവങ്ങൾ തന്നെയാ, പെരുമാറ്റവാ. ബാലേട്ടന് പറയാനുള്ളത് ബാലേട്ടൻ തുറന്നങ്ങ് പറയുന്നേ. ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുമ്പം അത് ഹൃദയം കൊണ്ട് തന്നെ മറ്റുള്ളവർ കേൾക്കുകയും ചെയ്യും എന്നും പറഞ്ഞ് നന്ദൻ പ്രോത്സാഹിപ്പിക്കും കേട്ടോ. ആ ഒരു പ്രധാന കാര്യം പറയാനാട്ടോ. ഒരു വിവാ വിവാഹം എന്ന് പറയുന്നത് അത് എത്രത്തോളം ആഡംബരത്തോടെ നടത്താവോ അത്രത്തോളം ആഡംബരമായിട്ട് നടത്താനാ എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമല്ലേ. എൻ്റെ ധർമ്മൻ്റെ വിവാഹവും അങ്ങനെ തന്നെ നടത്താനാ ഞാനും ആഗ്രഹിക്കുന്നത് എന്ന് ബാലേട്ടൻ പറയുമേ. അപ്പം ധർമ്മനും ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുമുണ്ട്, കാര്യങ്ങൾ മനോഹരമാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവർക്കും ഈ പരിപാടി ഇഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എന്നൊക്കെ ബാലൻ പറയുക. ഈ വിവാഹത്തിന് ക്ഷണക്കത്തടിക്കുന്ന സമയത്ത് ധർമ്മൻ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വളരെ നന്മയുള്ള ഒരു കാര്യം. അത് കേട്ടപ്പം എനിക്കെൻ്റെ ധർമ്മനോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നിയ ഒരു നിമിഷമായിരുന്നു. അപ്പം ആനന്ദനും അച്യുതനും അവിടെ നിന്ന് പറയും, ഇത് എന്താ ഇങ്ങനെ പറയുന്നതെന്ന്. അത് മറ്റൊന്നുമല്ല, ഒരു പെൺകുട്ടിയുടെ ജീവിത സാഹചര്യത്തിൽ ചില ഏറ്റക്കുറച്ചിലുകളുണ്ട്. അവളെ ഒന്ന് ശരിയാക്കി എടുക്കണം, ആ കുട്ടിയെ ഒന്ന് സഹായിക്കണമെന്ന് ധർമ്മൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ധർമ്മന് പരിചയമുള്ള ഒരു പെൺകുട്ടിയാ. അപ്പം എന്നോട് ധർമ്മൻ ആ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ പലരും ധർമ്മന് നൽകിയിട്ടുള്ള സംഭാവനകളും സമ്മാനങ്ങളും ഒക്കെ അതൊക്കെ ധർമ്മൻ ആ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ആ നിങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി ആ കുട്ടിക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ പെൺകുട്ടിയും ഇവിടെ വന്നെത്തിപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. ധർമ്മൻ ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെ ഇരിക്കുക. ധർമ്മനെ വിചാരിച്ച് വീട്ടിലുള്ള എല്ലാവർക്കും വലിയ അഭിമാനം ഉണ്ടാവുകയാണ്. എല്ലാവരും വളരെ സ്നേഹത്തോടെ കൈയടിച്ച് അതിനെ സ്വീകരിക്കുകയാണ് ആ പ്രസ്താവനയെ. ദയവായി ആ കുട്ടി ഈ സ്റ്റേജിലേക്ക് ഒന്ന് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എന്ന് പറയാം. അപ്പം ദേവിയാണെ ആകെ ഉരുകി നിൽക്കുക. കാരണം ആ മാനേജർ അവിടെ ഉണ്ടല്ലോ, അയാൾ ദേവിയെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണേ. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുക. ധർമ്മനും ഇതെന്താ ആ കുട്ടി വരാത്തേ എന്നുള്ള രീതി നിൽക്കുക. അതേസമയം തന്നെ ലാലി മുന്നോട്ട് നടക്കാനായിട്ട് തുടങ്ങുക. ദേവി ആകെ ടെൻഷൻ അടിച്ചിരിക്കുക, ഇവള് കയറിപ്പോയാ ഇപ്പൊ എന്താവും എന്ന് ഉള്ള ചിന്തയില്. കാരണം അവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ മാനേജരും, അയാൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താകും എന്നുള്ള രീതിയിൽ. അപ്പം നമ്മുടെ കൃഷ്ണൻ അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണേ. അതേസമയം ദേവി ഇങ്ങനെ മനസ്സിൽ പറയാം, ഒരുപാട് ദ്രോഹങ്ങൾ ഞാൻ ഈ വീട്ടിലുള്ള എല്ലാവർക്കും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ചതിയും കൂടി അനുവദിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല എന്നും പറഞ്ഞ് ദേവി അങ്ങ് കയറി ചെല്ലുവാണേ. അപ്പം ഇവരുടെ രണ്ടുപേരുടെ ഇടയ്ക്കായിട്ട് നമ്മുടെ കൃഷ്ണനും വന്ന് നിൽക്കുക. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.